റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിലേക്ക് ക്ഷണിക്കപ്പെട്ടതിന്റെ ആഹ്ലാദത്തിലാണ് ആലപ്പുഴ ജില്ലയിലെ വീയപുരം, ചെറുതന ഗ്രാമപഞ്ചായത്തുകൾ. 2023-ലെ ദേശീയ പഞ്ചായത്ത് രാജ് അവാർഡ് ജേതാക്കളെന്ന നിലയിലാണ് ഇരു പഞ്ചായത്തുകൾക്കും റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിലേക്ക് ക്ഷണം ലഭിച്ചത്. ഒരു റിപ്പോർട്ടിലേക്ക്.
1 കോടി രൂപ വീതം സമ്മാനത്തുകയുള്ള ദേശീയ പഞ്ചായത്ത് രാജ് അവാർഡ് നേട്ടമാണ് വീയപുരം, ചെറുതന പഞ്ചായത്തുകൾക്ക് റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിലേക്ക് ക്ഷണം ലഭിക്കാൻ കാരണമായത്. ഇരു പഞ്ചായത്തുകളെയും പ്രതിനിധീകരിച്ച് പ്രസിഡന്റുമാർക്ക് ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാനാണ് ക്ഷണം ലഭിച്ചത്. പ്രളയക്കെടുതി നേരിട്ടിട്ടും സ്വയം പര്യാപ്തമായ അടിസ്ഥാന സൗകര്യങ്ങളിൽ രാജ്യത്തെ ഏറ്റവും മികച്ച പഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ടതാണ് വീയപുരത്തെ 2023-ൽ അവാർഡിന് അർഹമാക്കിയത്. റോഡ് വികസനം, വൈദ്യുതി കണക്ഷനുകൾ, സ്കൂളുകൾ, ആശുപത്രി സൗകര്യങ്ങൾ, പ്ലാസ്റ്റിക് മാലിന്യ ശേഖരണം, ഷെൽട്ടറുകൾ, റോഡ് കണക്ടിവിറ്റി തുടങ്ങിയ സുസ്ഥിര വികസന മാതൃകയിലൂടെയാണ് വീയപുരം ഈ നേട്ടം കൈവരിച്ചത്.
റിപ്പബ്ലിക് ഡേയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് വീയപുരം ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചിരിക്കുന്ന ക്ഷണം എല്ലാവരും വളരെ സസന്തോഷം സ്വീകരിക്കുന്നു. അത് ഞങ്ങൾക്ക് ഇവിടെ ഈ ദേശീയ അവാർഡ് ലഭിച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ അംഗീകാരം കൂടി ലഭിച്ചത്. അത് വീയപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതിയും ഇവിടുത്തെ ഉദ്യോഗസ്ഥരും ഇവിടുത്തെ ജനങ്ങളും കൂട്ടായി ചേർന്നുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായി കിട്ടിയ അംഗീകാരമാണ്.
കഴിഞ്ഞ വർഷം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ശിശു ബാലസൗഹൃദ പഞ്ചായത്തായാണ് ചെറുതന തെരഞ്ഞെടുക്കപ്പെട്ടത്. ഭാവിയുടെ വാഗ്ദാനങ്ങളായ കുട്ടികൾക്ക് വേണ്ടി പഞ്ചായത്ത് ഒരുക്കിയ സൗകര്യങ്ങളും പദ്ധതികളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. വാട്ടർ കണക്ഷൻ, വൈദ്യുതി, ശിശു സൗഹൃദ ടോയ്ലറ്റ്, കളിയുപകരണങ്ങൾ, ലൈബ്രറി, ശുദ്ധമായ കുടിവെള്ളം എന്നിവയുൾപ്പെടെ പഞ്ചായത്തിലെ എല്ലാ അംഗൻവാടികളും സ്വയം പര്യാപ്തമാണ്.
ഈ വർഷത്തെ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടിയിൽ പങ്കെടുക്കുവാൻ ഇന്ത്യയിലെ ഒൻപത് പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് ക്ഷണം ലഭിച്ചതിൽ കേരളത്തിൽ നിന്ന് രണ്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കാണ്. അതിലൊന്ന് എളിയവനായ ഞാനാണ്. കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച ശിശു സൗഹൃദ ബാലസൗഹൃദ പഞ്ചായത്തിനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെറുതനയ്ക്ക് ഇങ്ങനൊരു ഭാഗ്യം കൈവന്നിരിക്കുന്നത്. ഈ പുരസ്കാരം ലഭിക്കാൻ കാരണമായത് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് നമുക്കിങ്ങനെ ഒരു ദേശീയ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞത്.
അവാർഡ് നേട്ടത്തിന്റെ ചുവടുപിടിച്ച് റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിലേക്ക് ലഭിച്ച ക്ഷണം ഇരു പഞ്ചായത്തുകളെയും വീണ്ടും ദേശീയ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. വിജീഷ് കുമാർ, ദൂരദർശൻ ന്യൂസ്, ആലപ്പുഴ.